ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ LGS വേരിയസിൻ്റെ ആലപ്പുഴ ജില്ലയുടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വൈകിട്ട് വന്നിട്ടുണ്ട്. ഇത് ഇന്ന് വരും എന്നുള്ള കാര്യം നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഞാൻ ഏകദേശം ഒരു ഉച്ചയായപ്പോഴത്തേന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് ആലപ്പുഴ ജില്ലയുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ്റെ മെസ്സേജ് വരുമെന്നുള്ള കാര്യം കബഡി നേരത്തെ ഒന്നും പറഞ്ഞതല്ല. ഉച്ചയായപ്പോഴത്തേന് നമ്മുടെ PSCയുടെ സൈറ്റിൽ ആലപ്പുഴ ജില്ലയിലെ ഡിക്ലറേഷൻ ഫോം അപ്ഡേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത് ഇന്ന് ആലപ്പുഴ ജില്ലയിലെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വരുമെന്നുള്ള കാര്യം. അപ്പോൾ ഇതിനകത്തൊരു കൺഫ്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലപ്പുഴ ജില്ലയിലെ കറക്റ്റായിട്ടുള്ള ഏകദേശം പോലും ഒരു ഐഡിയ മാർക്ക് എത്ര OC without EWS എത്ര മാർക്കാണ് വന്നിരിക്കുന്നത് എന്നൊരറിവ് ഈ സമയം വരെ, അതായത് ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് ഇന്ന് 7 മണിക്കാണ്. ഈ 7 മണി വരെ ഒരു അറിവ് കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. പലരും പല മാർക്കുകൾ പറയുന്നുണ്ട്. ഏകദേശം ഒരു 69 70 ആ റേഞ്ചൊക്കെ ആണ് ആൾക്കാർ പറയുന്നത്. ഈ 69 70 ആയാൽ തന്നെ മാർക്ക് കുറച്ച് കൂടുതലാണോ എന്നുള്ള കാര്യമാണ് ഡൗട്ട്. കാരണം ഈ എക്സാം നടന്നത് നാലാമത്തെ സ്റ്റേജാണ്. നാലാമത്തെ സ്റ്റേജിൽ നടന്ന 3 ജില്ലകളാണ്. ഒന്ന് ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട്. ഈ 3 ജില്ലകളിലാണ് ഫോർത്ത് സ്റ്റേജിൽ എക്സാം നടന്നത്. അതിൽ കോഴിക്കോട് ഏകദേശം ഒരു 70 പ്ലസ് ഒക്കെ പറയുന്നുണ്ട്, 70 74 എന്നൊക്കെ പറയുന്നുണ്ട്. അത് നമുക്കവിടെ വെയിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ എറണാകുളത്തും ഏകദേശം ഒരു 68 മാർക്കോളം പറയുന്നുണ്ട്. പിന്നെ ആലപ്പുഴയിൽ വന്നത് 69 ആണ്. എറണാകുളത്തെ അപേക്ഷിച്ച് ആലപ്പുഴ കൂടുതലായി വരുമോ എന്നുള്ള കാര്യം ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. 68-ൽ കുറവായിരിക്കും എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. പക്ഷേ അത് നമ്മൾ ഇത് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ 69 70 കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ കാര്യം തെറ്റാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തന്നെ ആലപ്പുഴയിൽ നല്ലതുപോലെ ആൾക്കാരെ കുറച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. 69 70 ആണ് ജനറൽ വിത്തൗട്ട് EWSന് വന്നിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, റിസർവേഷൻ ഉള്ള ആൾക്കാർ ഒരുപാട്, അതായത് അധികം റിസർവേഷൻ ഇല്ലാത്ത, റൊട്ടേഷൻ ചാർട്ടിൽ അധികം റിസർവേഷൻ ഇല്ലാത്ത കുറച്ച് ആൾക്കാർക്ക് ഇതിൽ 6-7 മാർക്ക് കുറച്ച് പറയുന്നുണ്ട്. അത് ചിലപ്പോൾ ശരിയായിരിക്കാം, ചിലപ്പോൾ തെറ്റായിരിക്കാം. അത് അവർ മാർക്ക് കൂട്ടി വെച്ചാൽ ചിലപ്പം കൂടുതൽ മാർക്ക് കാണാം, അങ്ങനെ സംഭവിക്കാം. ഇൻ കേസ് ഒരു 6-7 മാർക്ക് കുറവായെങ്കിൽ തന്നെ റിസർവേഷൻ അധികമില്ലാത്ത കാസ്റ്റിന് അത്ര വന്നിട്ടുണ്ടെങ്കിൽ 6-7 മാർക്കിന് വ്യത്യാസം വരുമോ എന്നുള്ള കാര്യവും സംശയമാണ്. അപ്പോൾ ഈ 68 എന്ന് പറയുന്നത് അല്ലെങ്കിൽ 69 എന്ന് പറയുന്ന മാർക്കിൽ കുറച്ചുകൂടെ കുറവ് സംഭവിക്കാനുള്ള സാധ്യതയുമുണ്ട്. 6-7 മാർക്ക് കുറച്ച് പറഞ്ഞ ആൾക്കാരുടെ അനുസരിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 3-4 മാർക്ക് മാത്രമേ അതിൽ നിന്ന് വ്യത്യാസം വരാം. 3-4 മാർക്കൊക്കെ ഓവറാണ്. 2-3 മാർക്കൊക്കെ വ്യത്യാസം സംഭവിക്കാനാണ് സാഹചര്യമുള്ളൂ. അങ്ങനെ നമുക്ക് 65 66 ആ റേഞ്ചൊക്കെ നിൽക്കാനുള്ള സാഹചര്യമാണുള്ളത്. എന്തായാലും കറക്റ്റ് കൺഫേം ആയിട്ടില്ല. കൺഫേം ആകുന്ന മുറയ്ക്ക് നമുക്ക് അടുത്ത ജില്ല വരുമ്പോൾ അതോടെ ഈ ജില്ലയും കൂടെ ചേർത്തിട്ട് നമുക്ക് അതിൻ്റെ കാര്യം പറയാം. അപ്പോൾ ഇതുവരെ വന്നേക്കുന്നത് 7 ജില്ലയിലാണ്. അത് രണ്ടാമത്തെ സ്റ്റേജിലുള്ള എക്സാം നടന്ന ജില്ലകളായ പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, കണ്ണൂർ വന്നിട്ടുണ്ട്. ഫോർത്ത് സ്റ്റേജിൽ നടന്ന ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട് ഈ ജില്ലകളിലും സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനുള്ള മെസ്സേജ് വന്നിട്ടുണ്ട്. ഇനി വരാനുള്ളത് സ്റ്റേജ് ഫസ്റ്റിൽ നടന്ന കൊല്ലം, പാലക്കാട്, വയനാട്, കാസർഗോഡ്, സ്റ്റേജ് മൂന്നിൽ നടന്ന തിരുവനന്തപുരം, കോട്ടയം, തൃശ്ശൂർ. അങ്ങനെ ഇങ്ങനെ 7 ജില്ലയിലാണ് ഇനി സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വരുന്നത്. ഓക്കെ, മെസ്സേജ് വരുന്ന മുറയ്ക്ക് നമുക്ക് വീഡിയോ ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനുള്ള മെസ്സേജ് വന്ന ഉദ്യോഗാർത്ഥികളെല്ലാം പെട്ടെന്ന് തന്നെ നാളെ തന്നെ പോയി സർട്ടിഫിക്കറ്റ് പ്രൊഫൈലിൽ ആഡ് ചെയ്യുക. അതുപോലെ തന്നെ ആലപ്പുഴ ജില്ലയിൽ ഡിക്ലറേഷൻ വന്നിട്ടുണ്ട്. ഇനി ഇൻ കേസ് നിങ്ങൾക്ക് ഡിക്ലറേഷൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ PSCയുടെ സൈറ്റിൽ കയറുക. സൈറ്റിൽ കയറിയിട്ട് ഡൗൺലോഡ് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെൽഫ് ഡിക്ലറേഷൻ കിട്ടും. അത് ഏത് ജില്ലയിൽ നിങ്ങൾ എടുത്താലും കുഴപ്പമില്ല. അതിനകത്ത് ജില്ലയുടെ പേര് മാത്രം, ഇപ്പം കാറ്റഗറി നമ്പർ 535/2023 പ്രകാരം വിജ്ഞാപനം ചെയ്ത ആലപ്പുഴ ജില്ല, ഈ ആലപ്പുഴ ജില്ലയ്ക്ക് പകരം നിങ്ങൾ എഴുതിയ ജില്ലയിലെ പേര് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കാസർഗോഡോ തിരുവനന്തപുരം എടുത്ത് വെക്കാം. ചെയ്ത തിരുവനന്തപുരം ജില്ലയിലെ വിവിധ വകുപ്പുകൾ അങ്ങനെ എഴുതാൽ മതി. അല്ലെങ്കിൽ കാസർഗോഡാണെങ്കിൽ കാസർഗോഡ് ജില്ലയിൽ, അല്ലെങ്കിൽ കണ്ണൂരാണെങ്കിൽ കണ്ണൂർ ജില്ലയിൽ എന്ന് നിങ്ങൾക്ക്, അല്ലെങ്കിൽ കോട്ടയമാണെങ്കിൽ കോട്ടയം ജില്ലയിൽ, അങ്ങനെ നിങ്ങൾക്ക് കൊടുത്ത് ബാക്കിയെല്ലാം മാറ്റം സെയിം തന്നെയാണ്. അതും നിങ്ങൾ അതിനകത്ത് കിടന്ന് ടെൻഷൻ അടിക്കേണ്ട. PDF നിങ്ങൾ എടുത്തിട്ട് അത് ആ ജില്ല മാത്രം മാറ്റിയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. റിസർവേഷൻ ഉള്ള ആൾക്കാരൊക്കെ നാളെ തന്നെ സർട്ടിഫിക്കറ്റ് വേണ്ടിയിട്ട് അക്ഷയയിൽ പോയിട്ട് അതിന് ആപ്ലിക്കേഷൻ കൊടുക്കുക. ഓക്കെ, അപ്പം അടുത്ത ഒരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് ഉടനെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.